ഇന്ന് SUPER MOON ദിനം. 18 വർഷത്തിന് ശേഷം ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തെത്തുന്ന ദിനമാണ് ഇന്ന്. ലോകത്തെ നടുക്കിയ ജപ്പാൻ സുനാമിയുടെ പശ്ചാത്തലത്തിലാണ് ഇത്തവണത്തെ SUPER MOON ദിനം.
ഭൂമിയുടെ ഏക പ്രകൃതിദത്ത ഉപഗ്രഹമായ ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തെത്തുന്ന ദിവസങ്ങളാണ് SUPER MOON ദിനങ്ങളായി അറിയപ്പെടുന്നത്. ഇന്ന് ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള അകലം 3,56,577 കിലോമീറ്റർ മാത്രം. ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള ശരാശരി അകലത്തേക്കാൾ 26,000 കിലോമീറ്റർ കുറവ്. ഏറ്റവും ഒടുവിൽ ചന്ദ്രൻ ഭൂമിയോട് ഇത്ര അടുത്തെത്തിയത് 1993-ലാണ്. ഇന്ന് ചന്ദ്രൻ ആകാശത്ത് കൂടുതൽ വലുതും പ്രകാശമേറിയതുമായി കാണപ്പെടും. SUPER MOON ഭൂചലനത്തിന് കാരണമാകുമോ എന്നത് സംബന്ധിച്ച് ലോകവ്യാപകമായി ചർച്ച നടക്കുന്നുണ്ട്. SUPER MOON ഭൂചലനങ്ങൾക്ക് കാരണമാകാനുള്ള സാധ്യത ആദ്യം ശാസ്ത്രലോകം പൂർണ്ണമായി തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ പുതിയ ചില പഠനങ്ങൾ ചന്ദ്രന്റെ സ്ഥാനവും ചില ഭൂചലനങ്ങളും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ടെത്തിയതായി US geological survey വെബ്സൈറ്റിൽ പറയുന്നു. എന്നാൽ സ്ഥിരീകരണത്തിന് തുടർ പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്. ഏതായാലും ജപ്പാനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഭൂചലനം അതിന് ഒരു ദിവസം മുമ്പ് സൂര്യനിലുണ്ടായ സോളാർ ഫ്ലെയർ എന്ന പ്രതിഭാസവുമായി ബന്ധപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ടെന്ന് റഷ്യൻ ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തിയിരുന്നു. ഭൂമിയോടടുത്ത മറ്റു ആകാശഗോളങ്ങളുടെ സ്വാധീനം ഭൂമിയിലുണ്ടാകാമെന്ന സാധ്യത ഇനിയും പഠനവിധേയമാക്കേണ്ടതുണ്ട്. ഏതായാലും ഇത്തരം ആശങ്കകൾക്കപ്പുറം അപൂർവസുന്ദരമായ ചാന്ദ്രദൃശ്യം ആസ്വദിക്കാനുള്ള അവസരമാണ് ഇന്ന് ലഭിക്കുന്നത്.